നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശക്തി അവസാനിച്ചു എന്ന് തോന്നി തുടങ്ങുന്നിടത്ത് യഥാർത്ഥ ശക്തി തുടങ്ങുന്നുണ്ടാകും. കൈവിടാൻ തീരുമാനിക്കുന്നതിന് ഒരു പടി മുൻപിലാണ് പല വലിയ വിജയങ്ങളും കാത്തിരിക്കുന്നത്. ഓരോ മനുഷ്യനും എഴുതുന്നത് സ്വന്തം പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. മലയാള സിനിമയിലെ കാരണവരും മഹാനടനുമായ മധുസാറിന്റെ സിനിമയും സംഘർഷഭരിതമായ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയുമാകട്ടെ ഈ എപ്പിസോഡ്. വർത്തമാനകാലത്ത് മലയാള സിനിമയിൽ പഴയ കാലത്തെ നായക നടന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക നായക നടനാണ് മാധവൻ നായർ എന്ന മധുസാർ. അദ്ദേഹത്തിനിപ്പോൾ 92 വയസ്സ് പിന്നിട്ടിരിക്കുന്നു. വരുന്ന സെപ്റ്റംബറിൽ 93 വയസ്സ് പൂർത്തിയാക്കും. മധുസാറിനോടൊപ്പം മലയാള സിനിമയിൽ അക്കാലത്ത് നായക പദവി അലങ്കരിച്ചിരുന്ന നടന്മാരെല്ലാം മൺമറഞ്ഞു പോയിട്ട് കാൽ നൂറ്റാണ്ടിലേറെക്കാലം പിന്നിട്ടിരിക്കുന്നു. മധുസാറിനാകട്ടെ പ്രായത്തിന്റെ ചെറിയ ചെറിയ അവശതകളൊക്കെ ഉണ്ടെങ്കിലും സിനിമയെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയും അറിഞ്ഞും ചർച്ച ചെയ്തുമൊക്കെ സന്തോഷത്തോടെ കഴിഞ്ഞു പോരുന്നു. മധുസാറിന്റെ പരമാവധി ആയുസ് 70 വയസ്സാണെന്ന് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ എഴുതി വെച്ചിരുന്നു. കൂടാതെ നിരവധി ജ്യോത്സ്യന്മാരും ഇപ്രകാരം തന്നെ പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രവചനം നടത്തിയ എല്ലാ ജ്യോത്സ്യന്മാരും വളരെ നേരത്തെ തന്നെ ഇഹലോകവാസം വെടിഞ്ഞു. ആയുസിന്റെ വലിപ്പം തീരുമാനിക്കുന്നത് ഒരു ജ്യോത്സ്യനുമല്ല. അത് തീരുമാനിക്കുന്ന ശക്തി സമയമാകുമ്പോൾ കൊണ്ടുപോയിക്കൊള്ളും. അതിന്റെ തെളിവാണല്ലോ മധുസാറിന്റെ ജീവിതം. ഞാൻ മധുസാറിനെ ആദ്യമായി കാണുന്നത് മദ്രാസിലെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോഴാണ്. ഫിലിം ചേംബർ നടത്തുന്ന ഒരു സ്ഥാപനമായിരുന്നു അത്. അവിടെ നിന്നുമാണ് രജനീകാന്തും ശ്രീനിവാസനും നടൻ ജോസുമൊക്കെ അഭിനയം പഠിച്ചിറങ്ങിയത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാനായി പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാനും അപേക്ഷിച്ചിരുന്നു. അതിന്റെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ അവിടെ എത്തി. ആ ഇന്റർവ്യൂ ബോർഡിൽ മധുസാറും ഉണ്ടായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രിൻസിപ്പൽ പ്രഭാകരൻ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും പെർഫോം ചെയ്ത് കാണിക്കുവാൻ. ഞാനുടൻ അല്പം പോലും മടി കാണിക്കാതെ എന്റെ മുൻപിൽ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്ന മധുസാറിനെ തന്നെ അനുകരിച്ച് കാണിച്ചു. ചെമ്മീൻ എന്ന ചിത്രത്തിലെ പരീക്കുട്ടിയും കർത്തമ്മയും തമ്മിൽ വേർപിരിയുമ്പോഴുള്ള സ്വീക്വൻസ് ആയിരുന്നു അത്. തുടർന്ന് പ്രേം നസീർ ഉൾപ്പെടെ പല താരങ്ങളുടെയും രീതിയിൽ ഞാനത് അവതരിപ്പിച്ചു. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയും എന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. ഒപ്പം എനിക്ക് അഡ്മിഷനും തന്നു. എന്നാൽ പിന്നീട് ഞാനത് വേണ്ട എന്ന് തീരുമാനിച്ചു BA പഠനം തുടരുകയാണ് ഉണ്ടായത്. മധുസാർ ആദ്യമായി അഭിനയിച്ച ചിത്രം രാമു കാര്യാട്ടിന്റെ മൂടുപടമായിരുന്നുവെങ്കിലും തിയേറ്ററിൽ ആദ്യമായി എത്തിയ പടം പിന്നീട് അഭിനയിച്ച നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന ചിത്രമായിരുന്നു. ഈ ചിത്രം അന്ന് തിരുവനന്തപുരത്ത് റിലീസ് ചെയ്തത് അന്നുണ്ടായിരുന്ന ചിത്ര തിയേറ്ററിലായിരുന്നു. തന്റെ ആദ്യ ചിത്രം കാണാനുള്ള ആകാംക്ഷയോടെ ആദ്യ ദിവസം തന്നെ ആദ്യത്തെ ഷോയ്ക്ക് ചിത്ര തിയേറ്ററിൽ അദ്ദേഹം എത്തി.
പടത്തിന്റെ ടൈറ്റിൽസ് വന്നപ്പോൾ അതിൽ തന്റെ പേര് കണ്ടില്ല. തന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പടം കണ്ടിറങ്ങിയതിനു ശേഷം മദ്രാസിലേക്ക് ട്രങ്കാൾ ബുക്ക് ചെയ്ത് ചിത്രത്തിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചിരുന്ന ശോഭന പരമേശ്വരൻ നായരെ വിളിച്ച് തന്റെ പരിഭവം അറിയിച്ചു. താൻ പടം കണ്ടു, തന്റെ പേര് അതിന്റെ ടൈറ്റിൽസിൽ ഇല്ല എന്ന് പറഞ്ഞ ശേഷം അതിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിന്റെ കാരണവും ആരാഞ്ഞു. അപ്പോൾ ശോഭന പരമേശ്വരൻ നായർ തറപ്പിച്ച് പറയുന്നു, നിങ്ങളുടെ പേര് അതിലുണ്ട്. അവർ തമ്മിൽ തർക്കമായി. പ്രേം നസീറിന്റെ പേര് കഴിഞ്ഞാൽ തൊട്ടടുത്ത പേര് താങ്കളുടേതാണ്, മധു എന്ന് എഴുതി കാണിക്കുന്നത് കണ്ടില്ലേ? അപ്പോഴാണ് മാധവൻ നായർ എന്ന പേരും നോക്കിയിരുന്ന തനിക്ക് തന്റെ പേര് മാറ്റി മധു എന്നാക്കിയെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഭാസ്കരൻ മാസ്റ്ററാണ് മാധവൻ നായർ എന്നുള്ള പേര് മാറ്റി മധു എന്നാക്കിയത്. ഈ വിവരം മാധവൻ നായരെ അറിയിക്കാൻ വിട്ടുപോയിരുന്നു. അങ്ങനെ അവിടെ തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമാ യാത്ര ഏതാണ്ട് 400-ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം പകർന്നാടി. സിനിമാ അഭിനയം കൂടാതെ അദ്ദേഹം സംവിധാനം, നിർമ്മാണം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രിയ എന്ന ചിത്രമാണ് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത്. അതിനുശേഷം സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സിന്ദൂരച്ചെപ്പ്. അദ്ദേഹം നായകനും ജയഭാരതി നായികയുമായി അഭിനയിച്ച ചിത്രം. യൂസഫ് അലി കേച്ചേരി കഥയും തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും നിർമ്മാണവുമൊക്കെ നിർവഹിച്ച പടമാണ് അത്. ഒരു ആനപ്പാപ്പാനായിട്ടായിരുന്നു മധുസാർ അതിൽ വേഷമിട്ടിരുന്നത്. അതിലെ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. അതിലെ ഹിറ്റ് പാട്ടുകളായിരുന്നു തമ്പ്രാൻ പിടിച്ചത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ് എന്ന് തുടങ്ങുന്ന ഗാനവും ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ എന്ന് തുടങ്ങുന്ന ഗാനവുമൊക്കെ. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യമായി കഥമോഷണം എന്ന ആക്ഷേപമുയർത്തി കേസുണ്ടായ ആദ്യ ചിത്രമായിരുന്നു സിന്ദൂരച്ചെപ്പ്. നടനും എഴുത്തുകാരനുമായ ഗോവിന്ദൻകുട്ടി താൻ എഴുതിയ കൊലകൊമ്പൻ എന്ന കഥയാണിതെന്ന് അവകാശവാദമുയർത്തി രംഗത്ത് വരികയും അത് കേസിലേക്ക് നീങ്ങി എന്നുമൊക്കെ അന്ന് വലിയ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ യൂസഫ് അലി സാർ ഈ ആക്ഷേപം നിഷ്കരണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അദ്ദേഹം പറയുന്നു, ആനയെയും ആനപ്പാപ്പാനെയും കുറിച്ച് ആർക്കും ചിന്തിക്കാവുന്നതാണ്. മാത്രമല്ല, താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ രണ്ട് കഥകളും വ്യത്യസ്തങ്ങളായിരുന്നു എന്ന്. പിന്നീട് മധുസാറും ബഹദൂർക്കയും ഒക്കെ ഇടപെട്ടാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നത്. പണ്ട് തിരുവനന്തപുരത്തുള്ള പുളിയറക്കോണം എന്ന സ്ഥലത്ത് കുറുക്കന്മാർ മാത്രം വസിച്ചിരുന്ന കുറച്ചേറെ സ്ഥലം വാങ്ങി അത് വാസയോഗ്യമാക്കി എടുത്ത ശേഷം മധുസാർ അവിടെ ഒരു സ്റ്റുഡിയോ സ്ഥാപിച്ചു. ആ സ്ഥാപനത്തിന് തന്റെ മകളുടെ പേരാണ് നൽകിയത്. ഉമാ സ്റ്റുഡിയോ എന്നായിരുന്നു അതിന്റെ പേര്. അവിടേക്ക് മറ്റുള്ളവർക്ക് എത്തുവാനായി സ്വന്തം കാശ് മുടക്കി റോഡ് പരിഷ്കരിച്ചു. അവിടുത്തെ തോടിന് കുറുകെ ഒരു പാലവും നിർമ്മിച്ചു. അവിടുത്തെ നിവാസികളെ തന്നെ സ്റ്റുഡിയോയിലെ ജോലിക്കാരായി നിയമിക്കുകയും ചെയ്തു. നിരവധി അനവധി നല്ല സിനിമകൾ ആ സ്റ്റുഡിയോയിലൂടെ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ താൻ തൊഴിൽ നൽകി സഹായിച്ചവർ തന്നെ തന്റെ സ്ഥാപനത്തിന് നേരെ സമരം ചെയ്തത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അതേ തുടർന്ന് അദ്ദേഹം ആ സ്ഥാപനത്തെ എന്നേക്കുമായി താഴിട്ടുപൂട്ടി.
പിന്നീട് ആ സ്റ്റുഡിയോ വിലയുറപ്പിച്ച് ഏഷ്യാനെറ്റിന് കൈമാറുകയാണ് ഉണ്ടായത്. മധുസാറിന്റെ സെൻസ് ഓഫ് ഹ്യൂമറിനെ കുറിച്ച് പല കഥകളുമുണ്ട്. പണ്ട് ഞാൻ മദ്രാസിലുണ്ടായിരുന്നപ്പോൾ പലരും പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് മധുസാറുമായി ബന്ധപ്പെട്ട ഒരു പരിപ്പ് വടയുടെ കഥ. ഒരു ഷൂട്ടിങ്ങിനിടയിൽ 4 മണിയായപ്പോൾ പ്രൊഡക്ഷൻ ബോയ് അവിടെ അടുത്തുള്ള ഒരു ചായക്കടയിൽ നിന്നും പരിപ്പ് വടയും ചായയുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. മധുസാറിനും കഴിക്കുവാനായി പരിപ്പ് വടയും ചായയും കൊടുത്തു. മധുസാറ് പരിപ്പുവട കഴിക്കുവാനായി അതിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്തപ്പോൾ അതിൽ നിന്നും നിരവധി നൂലുകൾ പോലെ കാണപ്പെട്ടു. വട വളരെ പഴകിയതായിരുന്നു. മധുസാർ പതുക്കെ ആ പ്രൊഡക്ഷൻ ബോയിയെ അടുത്തേക്ക് വിളിക്കുന്നു. എന്നിട്ട് അയാളോട് പറഞ്ഞു, പരമേശ്വരൻ പിള്ളയുടെ മകൻ മാധവൻ നായർ ഒരു ഹാർട്ട് അറ്റാക്കിൽ മരിച്ചാൽ അന്തസ്സുണ്ട്. പ്രഷറും ഷുഗറും ഒക്കെ ബാധിച്ച് മരിച്ചാലും കുഴപ്പമില്ല. പ്രൊഡക്ഷൻ ബോയ് ഒന്നും മനസ്സിലാകാതെ അന്തം വിട്ടു നിന്നു. അപ്പോൾ മധുസാർ പരിപ്പുവടയെടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, സിനിമാ നടൻ മധു ഒരു പരിപ്പുവട കഴിച്ചു മരിച്ചു എന്നറിഞ്ഞാൽ അത് എന്റെ കുടുംബത്തിന് നാണക്കേടാകും. അതുകൊണ്ട് നീ ഇത് കൊണ്ടുപോയിക്കോ. ഏത് കാര്യത്തെക്കുറിച്ചും മധുസാർ സംസാരിക്കുമ്പോൾ ഉദാഹരണവും ഉപമയും നർമ്മവും ഒക്കെ കലർത്തിയേ സംസാരിക്കാറുള്ളൂ. ഉമാ സ്റ്റുഡിയോയിൽ സമരം നടക്കുന്ന വേളയിൽ മധുസാറിനെതിരെ പല മുദ്രാവാക്യങ്ങളും മുഴങ്ങി. മധുസാറിനെ ആക്ഷേപിക്കും വിധം പല മുദ്രാവാക്യങ്ങളും അവർ മുഴക്കി. അതിനെതിരെ മധുസാർ പറഞ്ഞ മറുപടി ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. എന്റെ ഗ്രാമത്തിൽ എന്റെ കുട്ടിക്കാലത്ത് എനിക്കാണ് അച്ഛൻ ആദ്യമായി അവിടെ ഒരു സൈക്കിൾ വാങ്ങിത്തരുന്നത്. ഞാൻ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ കുറെ പട്ടികൾ കുരച്ചുകൊണ്ട് എന്റെ പുറകെ ഓടി വരും. അതുവരെ അവിടുത്തെ പട്ടികളൊന്നും സൈക്കിൾ കണ്ടിട്ടേയില്ലായിരുന്നു. ഞാൻ ഈ വിവരം വീട്ടിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എനിക്ക് പട്ടികളൊന്നുമില്ലാത്ത മറ്റൊരു വഴിയെക്കുറിച്ച് പറഞ്ഞു തന്നു. ഞാൻ ആ വഴിയെ സഞ്ചരിച്ചപ്പോൾ ഒരു പട്ടിയെയും കാണേണ്ടി വന്നില്ല. പ്രശ്നങ്ങളിൽ നിന്നും തർക്കങ്ങളും വഴക്കുകളും ഇല്ലാതെ എങ്ങനെ ഒഴിഞ്ഞു മാറണമെന്നതിന്റെ ഉദാഹരണമായാണ് അദ്ദേഹം ഈ കഥ പറഞ്ഞത്. പണ്ടൊക്കെ സൈക്കിളിൽ രണ്ടുപേർ യാത്ര ചെയ്യുന്നത് കുറ്റകരമായിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുന്നവരെ പോലീസ് പിടികൂടാറുമുണ്ട്. കൂട്ടുകാരൻ ചവിട്ടിയിരുന്ന സൈക്കിളിന്റെ പിന്നിലിരുന്ന് കൊച്ചു മധുസാർ യാത്ര ചെയ്തിരുന്നപ്പോൾ വഴിയിൽ പോലീസ് കൈ കാണിച്ചു. അല്പം ഇറക്കത്തിലൂടെയായിരുന്നു സൈക്കിൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അയാൾ സൈക്കിൾ നിർത്താതെ മുന്നോട്ട് പോയി. അപ്പോൾ പിന്നിലിരുന്ന പയ്യനായ മധുസാർ വിളിച്ചു പറഞ്ഞു, സാറേ, മൂന്നാമതൊരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലം ഇതിലില്ല എന്ന്. ഇത്തരം നിരവധി രസകരമായ കഥകൾ മധുസാറിനെ കുറിച്ച് സിനിമാ രംഗത്ത് പറഞ്ഞു കേൾക്കാറുണ്ട്. മധുസാർ മദ്യപാന ശീലം ഉപേക്ഷിച്ചിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ 2 ജന്മം കഴിക്കാനുള്ളത് കഴിച്ചതിന് ശേഷമാണ് ആ ശീലം ഉപേക്ഷിച്ചത്. മദ്യപാനികളോട് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കുടിച്ചാൽ നിന്റെ കരള് നശിക്കും, കൂമ്പ് പാടും എന്നൊക്കെ. എന്നാൽ മധുസാറിനെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമേ ആയിരുന്നില്ല. ഇക്കാര്യത്തിൽ മധുസാറിന്റെ മുൻപിൽ മെഡിക്കൽ സയൻസ് പോലും തോറ്റുപോയി എന്ന് വേണം കരുതാൻ. ഈ പ്രായത്തിലും സാറിന്റെ ചങ്കിനും കരളിനുമൊന്നും ഒരു കുഴപ്പവുമില്ല. മധുസാർ പറയുന്നു, മനുഷ്യർക്കെല്ലാം നല്ല സമയവും ചീത്ത സമയവുമുണ്ട്. അത്തരം ഒരു മോശപ്പെട്ട സമയം തന്റെ ജീവിതത്തിലുമുണ്ടായി എന്ന് മനസ്സറിയാത്ത ഒരു പ്രശ്നത്തിന്റെ പേരിൽ കുറ്റാരോപിതനായി നിൽക്കേണ്ടി വന്നു. തന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ഒരു പയ്യൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. അവനെന്തോ അരുതാത്തത് ചെയ്തതുകൊണ്ട് മധുസാർ അവനെ കൊന്നു കുഴിച്ചുമൂടി എന്ന നിറം പിടിച്ച കെട്ടുകഥകൾ നാടെങ്ങും പരന്നു. പല ഉന്നതന്മാരായ രാഷ്ട്രീയ നേതാക്കളും ഇതേറ്റുപിടിച്ചു. മധുസാറിനെതിരെ അരയും വാളും മുറുക്കി അവരൊക്കെ രംഗത്ത് വന്നു. അവർ വിളിച്ചു പറഞ്ഞു, എത്ര വലിയ ഉന്നതനായാലും വെറുതെ വിടില്ല, ജയിലിലടയ്ക്കുമെന്ന് അവർ ഘോരഘോരം പ്രസംഗിച്ചു. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും മധുസാറിനെ ഇക്കാര്യത്തിൽ സംശയമുനയിൽ നിർത്തി. തിരുവനന്തപുരം സിറ്റിയിലോടുന്ന ബസ്സുകളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കൊലയാളിയായ സിനിമാ നടൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക. അക്കാലത്ത് യാതൊരു കുറ്റവും ചെയ്യാത്ത മധുസാറും കുടുംബവും അനുഭവിച്ച മാനസിക വ്യഥ നമ്മൾ ഊഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഈ സന്ദർഭത്തിൽ മറ്റൊരു വഴിയുമില്ലാതെ മധുസാർ തന്നെ അന്വേഷണ ചുമതല ഏറ്റെടുത്തു. തന്റെ നിരപരാധിത്വം എങ്ങനെയെങ്കിലും തെളിയിക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. കാണാതായ പയ്യന്റെ സ്ഥലത്തുള്ള പോസ്റ്റുമാനെ ചട്ടം കെട്ടി അവന്റെ വീട്ടിലേക്ക് വരുന്ന എഴുത്തുകളൊന്ന് ശ്രദ്ധിക്കണമെന്നും പരിശോധിക്കണമെന്നും. അങ്ങനെ ഇരിക്കെ ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ അവന്റെ വീടിന്റെ അഡ്രസ്സിൽ അവന്റെ അമ്മയുടെ പേരിൽ ഒരു കത്ത് വന്നു. പോസ്റ്റ്മാൻ അത് രഹസ്യമായി പരിശോധിച്ചപ്പോൾ കൊല ചെയ്യപ്പെട്ട നമ്മുടെ കക്ഷിയുടേതായിരുന്നു. അയാളുള്ള സ്ഥലം കോഴിക്കോടും. ഉടൻ തന്നെ പോസ്റ്റ്മാൻ ആ വിവരം മധുസാറിനെ അറിയിക്കുന്നു. മധുസാർ ഉടൻ തന്നെ കോഴിക്കോടുള്ള നിർമ്മാതാവായ KTC ഗംഗാധരനെ വിവരം ധരിപ്പിച്ച് സഹായം ചോദിക്കുന്നു. അദ്ദേഹം പോലീസുമായി അവനെ തിരക്കി അവിടെ എത്തിയപ്പോൾ അവന്റെ കൂട്ടുകാരൻ പറയുന്നു അവൻ സിനിമയ്ക്ക് പോയിരിക്കുകയാണെന്ന്. പോലീസ് അയാളെയും കൂട്ടി സിനിമാ തിയേറ്ററിലേക്ക് പാഞ്ഞു. ഓടിക്കൊണ്ടിരുന്ന സിനിമ നിർത്തിവെപ്പിച്ച് തിയേറ്ററിനുള്ളിൽ ലൈറ്റ് ഇട്ടതിന് ശേഷം പോലീസ് അയാളെ പിടികൂടി സംഘം തിയേറ്ററിൽ നിന്നും നാട്ടിലെത്തിക്കുന്നു. എന്നാൽ മധുസാർ തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾക്കോ ക്രൂരമായ ആക്ഷേപങ്ങൾക്കോ കുറ്റം ചാർത്തലിനോ എതിരെ ആരോടും പ്രതികരിക്കുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്തില്ല. ഇവിടെയാണ് മധുസാർ എന്ന വലിയ മനുഷ്യന്റെ വലിയ മനസ്സിന്റെ മഹത്വം വിളിച്ചോതുന്നത്. അദ്ദേഹം പിന്നാലെ കുരച്ചുകൊണ്ട് ഓടി വരുന്ന പട്ടികളില്ലാത്ത സ്വസ്ഥതയുള്ള വഴികളിലൂടെ യാത്ര തുടരുന്നു. അതിങ്ങനെ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ മഹാപ്രതിഭയുടെ ആയുർ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.